തേങ്ങ അരച്ചൊരു അയലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കിയ അര കിലോ അയലയാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർക്കാനായിട്ട് വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, കുഞ്ഞുള്ളി, പച്ചമുളക്, മാങ്ങ, തോട്ടുപുളി. മാങ്ങയ്ക്ക് പുളി കുറവായതുകൊണ്ടാണ് അല്പം തോട്ടുപുളി കൂടി എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇതിലേക്ക് അല്പം കുഞ്ഞുള്ളിയും വലിയ സ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടിയും ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മല്ലിപ്പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും അല്പം ഉലുവാപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചിരുന്ന എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ വഴണ്ട് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് മൂത്ത് പോകരുത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുപൊടിയും കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച ശേഷം മീനിട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുക്കാം. മീനിട്ട് കൊടുത്ത് ഒരു മിനിറ്റ് ഒന്ന് നന്നായി തിളച്ച ശേഷം തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. മീൻകറി ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മീൻകറി റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഈ രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.